നമസ്കാരം. രാജ്യത്തെ ആദ്യ നിർമ്മിത ബുദ്ധി പ്ലസ് ക്യാമ്പസ് ആന്ധ്രാപ്രദേശിൽ സ്ഥാപിക്കാനൊരുങ്ങി രാജസ്ഥാനിലെ കൽപ്പിത സർവകലാശാലയായ Birla Institute of Technology and Science. BITS ചാൻസലറും ആദിത്യ ബിർള group ചെയർമാനുമായ കുമാരമംഗലം ബിർളയാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യം അറിയിച്ചത്. അമരാവതിയിലെ ക്യാമ്പസ് രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ എഐ അധിഷ്ഠിത സ്ഥാപനമാക്കി മാറ്റുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. 5 വർഷം കൊണ്ട് 1000 കോടിയുടെ നിക്ഷേപം ഇതിനായി നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ക്യാപിറ്റൽ റീജിയണൽ അതോറിറ്റി അനുവദിച്ച 70 ഏക്കർ സ്ഥലത്താകും ക്യാമ്പസ് നിർമ്മിക്കുക. 2027-ൽ പ്രവേശന നടപടികൾ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി 7000 വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ടാകും. അമരാവതിയെ ഭാവിയിലേക്ക് വേണ്ട വിദ്യാഭ്യാസ കേന്ദ്രമാക്കി മാറ്റിയെടുക്കുക എന്നതാണ് ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവിന്റെ കാഴ്ചപ്പാടാണ് ക്യാമ്പസിലൂടെ പ്രതിഫലിക്കുക. പുനരുപയോഗിക്കാവുന്ന ഊർജ സംവിധാനങ്ങളുള്ള പ്രകൃതി സൗഹൃദ കെട്ടിടങ്ങളാകും നിർമ്മിക്കുക. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് അടിസ്ഥാന സൗകര്യങ്ങൾ, നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സേവനങ്ങൾ തുടങ്ങി രാജ്യത്ത് ഒരു ക്യാമ്പസുകളിലും കാണാനാകാത്ത സംവിധാനങ്ങളാകും ഇവിടെ ആവിഷ്കരിക്കുക. ക്യാമ്പസ് നിർമ്മിക്കാനായി ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തെ തിരഞ്ഞെടുത്തതിന് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു നന്ദി പറയുന്നുണ്ട്. ക്യാമ്പസ് ലോകോത്തര നിലവാരമുള്ള അക്കാഡമിക് വാണിജ്യ സാധ്യതകൾ തുറന്നു നൽകുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. നിർമ്മിത ബുദ്ധി, അതോടൊപ്പം data science, robotics, cyber physical system, computation, linguistic തുടങ്ങിയവ ക്യാമ്പസിന്റെ ആഗോള മാതൃകയിലുള്ള പഠനം ഉറപ്പു നൽകും. രാജ്യാന്തര സാധ്യതകളും വ്യവസായ രംഗത്തെ പരിശീലനങ്ങളുമടക്കം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നു നൽകും. രാജ്യത്താദ്യമായി നിർമ്മിത ബുദ്ധിക്ക് വേണ്ടി മാത്രമുള്ള ഒരു ക്യാമ്പസ് ആകും ഇത്. നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാന പാഠങ്ങൾ ഇവിടെ പഠിപ്പിക്കും. കൃഷി മുതൽ കാലാവസ്ഥയും അതോടൊപ്പം തന്നെ ആരോഗ്യവും വരെയുള്ള വിഷയങ്ങളുമായി നിർമ്മിത ബുദ്ധിയെ ബന്ധിപ്പിക്കാനാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. രാജ്യാന്തര സർവകലാശാലയുടെ പങ്കാളിത്തത്തോടെയും പുരോഗമന അക്കാഡമിക നയങ്ങളോടെയുമാകും ഞങ്ങൾ മുന്നോട്ടു പോകുക എന്നാണ് ബിറ്റ്സ് വൈസ് ചാൻസലർ രാം ഗോപാല റാവു പറഞ്ഞത്. വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിന് സമീപമാകും ക്യാമ്പസ് നിർമ്മിക്കുക. ഇത് സ്ഥാപനത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ്. പരമ്പരാഗത ക്ഷേത്ര വാസ്തുശില്പ മാതൃകയും ആധുനിക ശൈലിയും കൂട്ടിയിണക്കിയുള്ള നിർമ്മാണ രീതിയാകും ക്യാമ്പസിനായി സ്വീകരിക്കുക. News desk, Tatwamayi TV.